ഈ മിക്സ് എടുക്കണോന്ന്?
വേണ്ട.
അല്ല, പഴയത് മേലുള്ളത്.
വേണ്ട.
ആണത്ര.
മഴയൊക്കെ പോയി മരം ഒന്ന് എന്താ ഉണങ്ങിയ പോലെ ആയി എന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. അപ്പോഴേക്കാണ് ഇതൊരു കുരുത്തം കെട്ടവൻ്റെ ഈ ഒരു പണി. ഇതല്ലേ ഇവിടുത്തെ കോലം നോക്കിക്കോ. ഇത് ചെരുപ്പുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെറ്റാക്കിയതാണ്. ചെരുപ്പുകളൊക്കെ പോയിട്ട് ഇപ്പോൾ വട്ടയിൽ നമ്മുടെ റിയ പഴയ പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ റിയ ചെറിയ ചെറിയ മീനിൻ്റെ ഇത് കൊണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇന്നലെ ഇവർ കൊടുന്നിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്.
വാവ്.
ഇതൊക്കെ ഈ കിടക്കുന്ന സംഭവങ്ങളൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമ്മുടെ സിറ്റ് ഔട്ടിലാണ്. അപ്പം സിറ്റ് ഔട്ട് എത്രത്തോളം സൂക്ഷിക്കാൻ പറ്റണോ അത്രത്തോളം സൂക്ഷിച്ചിട്ടുണ്ട്.
ഞങ്ങളെ ടാങ്കി എടുക്കണം.
കണ്ടില്ലേ?
ആ ഓറഞ്ച് പൈപ്പ് കൂട്ടാ മതി.
എവിടെ?
എന്താ ചെയ്യാലേ. അപ്പോൾ ഇതാ ആക്രിക്ക് കൊടുന്നൊരു വാച്ച് കിട്ടിയിട്ടുണ്ട്. അതിലൊരു 1/2 ലിറ്റർ വെള്ളം ഉണ്ടാവും. കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നോക്കട്ടെ. ഇതാ
ഗെയിമാണ്.
വാട്ടർ ഗെയിം കളിക്കും പോലെ അത് ഫുള്ളും വെള്ളമാണ്. 1/2 ലിറ്റർ വെള്ളമുണ്ട്. പിന്നെ ഇന്നലെ കാല് കേട് വന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്.
കാലും കേറില്ല, ഒരു ടാങ്കും കേറില്ല.
പറഞ്ഞാ മതി.
ദർശനം എങ്ങനെയാ വന്നിട്ടുണ്ടെന്ന് അറിയോ? അങ്ങനെയല്ല, ഒരു കൈ ഇങ്ങനെ.
കൈ അങ്ങനെ ആക്കിയ കൈ ഇതായിട്ടാണ്. കൈ അങ്ങനെ ആക്കിയല്ല, കൈ അങ്ങനെ തന്നെ പിടിച്ച് പിടിച്ച് അങ്ങനെ ആയതാണ്.
സ്വപ്നം കണ്ടതാ, ഞാൻ വീട്ടിൽ പോട്ടെ.
അനിയൻ ആക്ഷൻ കാണിച്ചത് അല്ല, അനിയൻ അടവ് കാണിച്ചത് ഏട്ടൻ ആക്ഷൻ കാണിക്കുക.
ഞാൻ വീട്ടിൽ പോകുന്ന മൂപ്പരെ വിളിച്ചാറാണ്. ഏട്ട പഠിക്കുമ്പോ എന്താ കട വാങ്ങിച്ചു വെച്ചത്?
ഇതാ സ്വപ്നം കണ്ടതാ, പോട്ടെ.
ഏട്ട പഠിക്കുമ്പോ എന്താ കട വാങ്ങിച്ചു വെച്ചത്? വീട്ടിൽ ശരിയായില്ല.
ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് വരുന്ന ഒരു ആ സംഭവം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതൊക്കെ എപ്പോൾ വൃത്തിയാവാനാ.
ആ
പിന്നെ പാൻറ്റുകളൊക്കെ തിരുമ്പിട്ട് നല്ലോണം ഉണങ്ങുന്ന സമയമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ രണ്ടെണ്ണം തൂക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണം തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഈ തുണികളൊക്കെയും തിരുമ്പിയിട്ട് ഉണങ്ങാനുള്ളതാണ്, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. പിന്നെതാ ഒരുത്തി പഠിച്ച് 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 ഈ സാധനം ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. എടുത്തു വെക്കണ സ്വഭാവം പിന്നെ ആർക്കും ഇല്ല.
ഓണാക്ക്.
അത് വേറെ പ്രശ്നമാണ്. എന്നാ ഒന്ന് കുത്തി വെക്കാ, അതും ചെയ്യില്ല. ഇതൊക്കെ ഞാൻ എപ്പോൾ വൃത്തിയാക്കിയിട്ട് എപ്പോൾ പണികൾ ചെയ്യാനാ. പിന്നെ ഇതാ ഒരു റൂമിൽ, ഈ റൂമിലുണ്ടല്ലോ ഇവർക്ക് കിടക്കാനുള്ള സൗകര്യത്തിനാണ് ഞാൻ ഈ 2 നില കട്ടിലൊക്കെ വാങ്ങിയത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആരും കിടക്കണില്ല, ഇതൊരു ഗോഡൗൺ ആക്കിക്കണു. ആ അതാ ഒരു പാൻറ് ഇട്ടിക്കണു കേട്ടോ.
രണ്ട് തരം മുട്ട.
ഇതൊക്കെ ഇങ്ങനത്തത് ഇട്ടുക. എന്നിട്ട്
ആണ്ട്
ആ 2 ബെഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടും, ഒരാൾ ഇതിലും കിടക്കും.
ഇതല്ലേ
ഇതാണ് മക്കളുടെ പരിപാടി. പിന്നെ അടുക്കള എന്ന് പറയണത് തിരുമ്പാൻ ഇഷ്ടം പോലെ ഉണ്ട്, പാത്രം കഴുകാൻ അതിലേറെ ഉണ്ട്.
അടുക്കള കയറരുത്, അടുക്കള കയറരുത്.
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ ഓരോ ഗ്ലാസ് ചായ വെച്ചു കുടിച്ചു.
പറയ്.
ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത് മക്കളെ തിരുമ്പാനുള്ളതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഫ്രിഡ്ജിൽ എല്ലാവരും സാധനങ്ങൾ വെക്കുന്നുണ്ടാവും അല്ലേ? ഫ്രിഡ്ജിൻ്റെ മേലെ സാധനങ്ങൾ വെക്കുന്നത് ഇവിടെ മാത്രമായിരിക്കും. കണ്ടില്ലേ? തേങ്ങയൊക്കെ കേട് വന്നിക്കണു. തേങ്ങൻ്റെ വില കണ്ടാൽ തേങ്ങ കേട് വരുത്തൂ. പഞ്ചസാര വാങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, മുതിര വാങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. മുതിര ഉപ്പേരി വെക്കാമെന്നല്ലേ. പിന്നെ എന്താ ഒരു പപ്പായ, വലിയ പപ്പായയാണ്, പക്ഷെ അതൊന്നും ആയിട്ടില്ല.
ഒരു ലോഡൊന്നുമില്ല.
നോക്കി
തള്ളല്ലേ തള്ളല്ലേ.
അപ്പോൾ എല്ലാവരും പാടെ ഇന്ന് വീട് വൃത്തിയാക്കിയ ശേഷം പണിക്ക് പോയാൽ മതി.
ഇവിടെ കത്തി കത്തി ഇവിടെ, ചെറിയ കത്തി ഇവിടെ, ചെറിയ കത്തി ഇവിടെ, ഇപ്പൊ കത്തി ഇവിടെ നാസാക്കി. ഇതല്ല ചെറിയ കത്തി എവിടെ?
എന്തിനാണ് എന്തിനാണ് ചെറിയ എന്തിനാണ്
അത് കാട്ടി, അത് കാട്ട് ആവശ്യമുണ്ട്.
റാഫിയ?
സഖാവ് മടാളൊക്കെ എടുത്തിട്ട് വെക്കും.
ആ സ്റ്റാൻഡില് കത്തിണ്ട്. ഇപ്പൊ നമ്മളെ ഉള്ളിയൊക്കെ നോക്കില്ലേ?
ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമുക്ക് വൃത്തിയായിട്ട് ഇടണം. ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാലിയാക്കിയിട്ട് ഇവിടെ വൃത്തിയാക്കി ഇടാനാണ് പറഞ്ഞേക്കണത്.
അതോ
അതുകൊണ്ട് അവിടെ വൃത്തിയാക്കി ഇടണം.
പിടി.
മണ്ട അടിച്ചു പൊട്ടിക്കും ഇങ്ങോട്ട് വന്നോ.
അപ്പോൾ അങ്ങനെ കുറച്ച് പണിയുണ്ട്. പിന്നെ ഇതാ വീട്ടിൻ്റെ മുൻവശത്ത് തന്നെ കുറേ കച്ചറ പറപ്പറ കച്ചറ പറപ്പറ ഉണ്ട്. ഇതാണ് നമ്മുടെ വഴി. ഇവിടെ ഞാൻ ഇന്നലെ ചെത്തിക്കോരിയത് കേട്ടോ. എനിക്ക് വയ്ക്കും പോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യാനുണ്ട്, പക്ഷെ ചെയ്യാൻ വയ്യ, ഇവരാരും ചെയ്യൂല. കുഞ്ഞുനെ ഇതിങ്ങനെ നനഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ ഈ സാധനം ഇട്ട തുരുമ്പ് പിടിക്കും. ഉണങ്ങാണ്ടേ ഈ സാധനങ്ങളൊക്കെ വിരിച്ചാൽ തുരുമ്പ് പിടിക്കുന്നേ.
ഞാൻ പിന്നെന്ത് ചെയ്യും? ഇനി പോകണമെങ്കിൽ
ഇപ്പം എടുക്ക്, കല്ലൂർ പോയിട്ടിട്ടാൽ മതി.
അപ്പളിങ്ങനെ തുടങ്ങും.
ഇതിന്റെ അടിയിൽ വെള്ളം നനച്ചിട്ടില്ല, മുകളിൽ മാത്രം നനച്ചിട്ടില്ല.
നീ അത് തുറന്നു നോക്ക്.
അതുണ്ടാവും, അടിയിൽ വെള്ളം ഉണ്ടേ.
അപ്പം അതിനെ പറയണ തുരുമ്പ് പിടിക്കുന്നത്.
ആ കുറച്ച് റെഡിയാക്കാം, റെഡിയാക്കാം.
പാപ്പയും മോനും കൂടെ വണ്ടിനെ നാസാക്കി.
ആ
ഇപ്പം കുറേ നേരമായി മുട്ടായി അത് ഇത് കൊണ്ട് ഇങ്ങനെ തിന്നിട്ട് നടക്കണം. കേട്ടോ, നന്നാക്ക് മഞ്ഞ മതി.
വേണോ? കുറച്ച് കാടേ വേണോ?
എന്ത്?
ഇപ്പോൾ രാവിലെ നമുക്ക് ഒരു പോപ്പിൻസ് തിന്നാം.
ഏ എന്നാ തിന്നും മതിയാവില്ല.
ഇപ്പൊക്കെ ഒരെണ്ണം കൊടുക്കൂ.
വേണ്ട വേണ്ട.
അപ്പോൾ എല്ലാവരും പോപ്പിൻസ് തിന്നു. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ വെക്കണം പറഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് പനിയാണ് കേട്ടോ.
ഞാൻ
ഞാൻ പോയി കിടക്ക.
ഈ കൂടെ എടുക്കാൻ കൂടെ
മൂന്നാളും കൂടെ കേൾക്കാനോ പറഞ്ഞ എനിക്ക് പനിയാണ്, ഞാൻ പോയി കിടക്കാണ്.
ഈ കൂടെ കൂടെ.
എല്ലാ പണികളും കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞി വെച്ചിട്ട് എനിക്ക് കൊണ്ടുവന്ന് തരിക. അല്ല ഗൈസ്, അങ്ങനല്ലേ?